നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വേറിട്ട പ്രോബ്ലമാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ചോദിച്ചത് ഇത്ര ചിലവ് കുറഞ്ഞ ഏറ്റവും ഫലപ്രദമായ മരുന്ന് മെത്തോട്രെക്സേറ്റ് ആണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ ആളുകൾ നമ്മൾ ചോദിച്ചു, വിളിച്ചു ചോദിച്ചു, കുറച്ച് പേര് യൂട്യൂബിൽ കമൻ്റ് ഇട്ടു, ഡോക്ടർ എത്ര ചിലവ് കുറഞ്ഞ ഇത്ര ഫലപ്രദമായ മരുന്നുണ്ടെങ്കിൽ എനിക്കിതെന്തുകൊണ്ട് കിട്ടുന്നില്ല? അതായിരുന്നു ഒരു ചോദ്യം. രണ്ടാമത്തൊരു ചോദ്യം, ഈ മരുന്ന് ഞാൻ മേടിച്ച് കഴിച്ചോട്ടെ? അതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ അത് ഓരോ പാർട്ടായിട്ട് നമുക്കെടുക്കാം. പലരും നോക്കുമ്പോൾ പലപ്പോഴും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ചികിത്സയിലുള്ളവർക്ക് ഈ മെത്തോട്രെക്സേറ്റ് അല്ലാതെ വേറെ മരുന്നുകളും കിട്ടുന്നുണ്ട്. ഒന്ന് മെത്തോട്രെക്സേറ്റ് കാണുമായിരിക്കും ചിലപ്പോൾ, ചിലർക്ക് മെത്തോട്രെക്സേറ്റ് മാത്രം, ഫോർ എക്സാമ്പിൾ മെത്തോട്രെക്സേറ്റ് മന്ത്ലി കോസ്റ്റ് ഞാൻ പറഞ്ഞു 200-250 രൂപയൊക്കെ മാസം ആകത്തുള്ളൂ. വളരെ ചിലവ് കുറഞ്ഞ മരുന്ന്, മാക്സിമം ആണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും ചിലവ് കുറഞ്ഞ മരുന്നാണ്. ഒരു ചിലർക്കൊക്കെ 100-150 രൂപ കൊണ്ട് മെത്തോട്രെക്സേറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിയും. അപ്പം പലരും ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് എനിക്ക് ഈ ഡ്രഗ് തരുന്നില്ല? ഇത്ര ചിലവ് കുറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഡ്രഗ് കിട്ടാത്തത്? അപ്പോൾ വേറെ ചിലർ ചോദിക്കുന്നത്, ഇത്ര ഈ ഡ്രഗ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എന്തിനാണ് വേറെ ഡ്രഗ് കഴിക്കേണ്ടി വരുന്നത്? അപ്പോൾ അതിൽ നമുക്ക് വരുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മെത്തോട്രെക്സേറ്റ് വളരെ നല്ല ഡ്രഗ് ആണെങ്കിലും ഫസ്റ്റ് ലൈൻ ഡ്രഗ് ആണെങ്കിലും എല്ലാവർക്കും ഇത് എഫക്റ്റീവ് ആകണമെന്നില്ല. ഫോർ എക്സാമ്പിൾ നമ്മൾ സ്റ്റഡീസ് നോക്കുകയാണെങ്കിൽ 100 പേഷ്യൻസിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ മെത്തോട്രെക്സേറ്റ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 50% ആളുകൾക്ക് രോഗം പൂർണ്ണമായിട്ടും കൺട്രോൾ ആകത്തുള്ളൂ. 50% മുതൽ 40 മുതൽ 50% ആളുകൾക്ക് രോഗം കൺട്രോൾ ആകത്തുള്ളൂ. അപ്പോൾ അതിനെന്ത് വേണ്ടി വരും? വേറെ മരുന്ന് അതിൻ്റെ കൂടെ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ മെത്തോട്രെക്സേറ്റിന് കൂടെ HCQO അല്ലെങ്കിൽ ലെഫ്ലൂണമൈഡോ ഹൈഡ്രോക്സിക്ലോറോക്വിനോ അങ്ങനെ ഏതെങ്കിലും ഒരു മരുന്ന് നമ്മളതിൻ്റെ കൂടെ കൊടുക്കേണ്ടി വരും. അതിനെയാണ് കോമ്പിനേഷൻ തെറാപ്പി എന്ന് വിളിക്കുന്നത്. അപ്പം മെത്തോട്രെക്സേറ്റ് ആദ്യം കൊടുത്ത് നോക്കി കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 3 മാസം കഴിയുമ്പോൾ വേറെ മരുന്നുകൾ നമ്മൾ ചിലപ്പോൾ ആഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ചിലർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ വളരെ സിവിയറായിട്ടുള്ള അസുഖമുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ നമുക്കറിയാം മെത്തോട്രെക്സേറ്റ് മാത്രം കൊടുത്താൽ ഇത് കൺട്രോൾ ആകത്തില്ല. അതുകൊണ്ട് രണ്ട് മരുന്നുകൾ ആദ്യം തന്നെ കൊടുക്കേണ്ടി വരും. മെത്തോട്രെക്സേറ്റും ഹൈഡ്രോക്സിക്ലോറോക്വിനാണ് നമ്മൾ സാധാരണയായിട്ട് കൊടുക്കുന്ന ഒരു കോമ്പിനേഷൻ. ഈ കോമ്പിനേഷൻ വെച്ച് 60 to 70% ആളുകളുടെ അസുഖം കൺട്രോൾ ആകുകയും ചെയ്യും. അപ്പോൾ മെത്തോട്രെക്സേറ്റ് മാത്രമാണെങ്കിൽ ഒരു 50% ആളുകളിൽ കൺട്രോൾ ആകും. മെത്തോട്രെക്സേറ്റിൻ്റെ കൂടെ ഒരു ഡ്രഗ് കൂടി വരുമ്പോൾ 70 to 80% ആളുകളിൽ ഈ അസുഖം നല്ല രീതിയിൽ കൺട്രോൾ ആകും. എപ്പോഴാണ് കൺട്രോൾ ആകുന്നത്? 3 മുതൽ 6 മാസം വരെ. അപ്പോൾ ഇതാണ് എന്തുകൊണ്ടാണ് എനിക്ക് പിന്നെ വേറെ കുറച്ച് ആളുകൾ ചോദിച്ചിട്ട് കാര്യം, പലപ്പോഴും എന്തുകൊണ്ട് മെത്തോട്രെക്സേറ്റിൻ്റെ കൂടെ വേറൊരു ഡ്രഗ് കൊടുക്കേണ്ടി വരുന്നതിൻ്റെ ഉദ്ദേശം അസുഖം തീവ്രമാകുമ്പോൾ പലപ്പോഴും ഒരു മരുന്ന് കൊണ്ട് കൺട്രോൾ ആകണമെന്നില്ല. അതുകൊണ്ടാണ് രണ്ട് ഡ്രഗ് നമ്മൾ കമ്പൈൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വേറെ കുറച്ച് പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ഈ കോമ്പിനേഷൻ DMIയുടെ കാര്യം, അതുകൊണ്ടാണ് കുറച്ച് കോസ്റ്റ് കൂടുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് എനിക്ക് ഡ്രഗ് കിട്ടാത്തത്? ഈ ചിലർക്ക് മെത്തോട്രെക്സേറ്റ് ടോളറേറ്റ് ചെയ്യത്തില്ല. ഫോർ എക്സാമ്പിൾ 100 പേരെ എടുക്കുകയാണെങ്കിൽ ഒരു 20 പേർക്ക് ഈ മെത്തോട്രെക്സേറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, മെത്തോട്രെക്സേറ്റിൻ്റെ കാര്യം പറഞ്ഞു, നമ്മൾ പറഞ്ഞു ലിവറിൽ ചിലപ്പോൾ പ്രശ്നമുള്ളവർക്ക് ഇത് കൊടുക്കാൻ പറ്റത്തില്ല. ലിവർ ഫൈബ്രോസിസ് ഉണ്ടാക്കാനുള്ള സാധ്യത ലോങ് ടേമിലുള്ളത് കൊണ്ട് ചിലർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നല്ല ഫാറ്റി ലിവറുണ്ട്, ഗ്രേഡ് 3 ഫാറ്റി ലിവറോ ഗ്രേഡ് 4 ഫാറ്റി ലിവറോ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ ടെസ്റ്റ് ഉണ്ട്, ഫൈബ്രോ സ്കാനൊക്കെ ഉണ്ട്, അത് വെച്ച് ചെയ്ത് നോക്കിയിട്ട് ഫൈബ്രോസിസ് ഉണ്ടെങ്കിൽ ആ മെത്തോട്രെക്സേറ്റ് കൊടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ചിലർക്ക് ക്രിയാറ്റിൻ വളരെ കൂടി നിൽക്കുന്നു, അവർക്ക് മെത്തോട്രെക്സേറ്റ് കൊടുക്കാൻ പറ്റില്ല. ചിലർക്ക് ലങ്സിന് പ്രശ്നമുണ്ട്, ലങ്സിന് ഇൻ്റർസ്റ്റിഷ്യൽ ലങ് ഡിസീസ്, ലങ്സിന് വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് മെത്തോട്രെക്സേറ്റ് നമ്മൾ പ്രിഫർ ചെയ്യത്തില്ല, വേറെ ഏതെങ്കിലും ഡ്രഗ് ആയിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്ക് കൗണ്ട് ബേസ് ലൈനിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ കൗണ്ട് വളരെ കുറവാണ്. ശരി, സാധാരണ കൗണ്ട് WBC കൗണ്ടാണ് ഞാൻ പറഞ്ഞത്. WBC count 4000 4500 ഉണ്ടെങ്കിൽ അതിൽ അങ്ങനെ ഉള്ളവർക്ക് മെത്തോട്രെക്സേറ്റ് കൊടുത്താൽ ചിലപ്പോൾ കൗണ്ട് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പേഷ്യൻ്റ് മെത്തോട്രെക്സേറ്റ് കൊടുക്കാമോ ഇല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് പലപ്പോഴും കുറേ കാര്യങ്ങൾ ഫാക്ടറിൻ ചെയ്തിട്ടാണ്. അപ്പോൾ അതാണ് ഒന്നാമത്തെ പാർട്ട്. രണ്ടാമത് ചോദിച്ചത്, ഇത്ര വില കുറഞ്ഞ മരുന്നല്ലേ എനിക്ക് കടയിൽ പോയി മേടിച്ച് കഴിക്കാമോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. ദയവ് ചെയ്ത് ദൈവത്തെ ഓർത്ത് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമുക്കെന്താ പറയുന്നത്, വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഒരിക്കലും എനിക്ക് തോന്നുന്നു മെഡിക്കൽ ഒരു ആവറേജ് ബുദ്ധിയുള്ളൊരു ഫാർമസിസ്റ്റ് ഒരിക്കലും മെത്തോട്രെക്സേറ്റ് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കില്ല. കാരണം ഇതെങ്ങനെ കഴിക്കണമെന്നോ എന്ത് ഡോസിൽ കഴിക്കണമെന്നുള്ളത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ഡ്രഗാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ മെത്തോട്രെക്സേറ്റ് മേടിച്ച് കൺട്രോൾ ആയി കഴിഞ്ഞാൽ അത് തന്നെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കരുത്. കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പല അതിൻ്റെ ആവശ്യമൊന്നും കാണത്തില്ല. കാരണം മെത്തോട്രെക്സേറ്റ് അസുഖം കൺട്രോൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ ടൈട്രേറ്റ് ചെയ്യാം, ഡൗൺ ടൈട്രേറ്റ് ഡോസ് കുറയ്ക്കാൻ സാധിക്കും. കാലക്രമേണ ചില ഒരു നല്ല ശതമാനം ആളുകളിൽ മെത്തോട്രെക്സേറ്റ് നമുക്ക് നിർത്താനും അതിനേക്കാളും സേഫറായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഉണ്ട്. മെത്തോട്രെക്സേറ്റ് എഫക്റ്റീവ് ആണെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ഏറ്റവും സേഫ് മെത്തോട്രെക്സേറ്റിലെ ഹൈഡ്രോക്സിക്ലോറോക്വിനാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഡിസീസ് മോഡിഫൈങ് ഡ്രഗ്. കാരണം അതിൻ്റെ side effect, long term side effect വളരെ വളരെ കുറവാണ്. HCQ എന്ന് പറയുന്ന മരുന്ന് ഈ മെത്തോട്രെക്സേറ്റിനേക്കാളും സേഫാണ്. പക്ഷേ എഫക്റ്റീവ് നോക്കുമ്പോൾ ഏതാണ്? മെത്തോട്രെക്സേറ്റ് ആണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് രണ്ടും കൂടി കൊടുത്തിട്ട് പതുക്കെ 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 മെത്തോട്രെക്സേറ്റ് ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നിർത്തിയെടുക്കാൻ ശ്രമിക്കും. നിർത്തുമ്പോൾ ചിലർക്ക് നിർത്താൻ പറ്റില്ല, ചിലർക്ക് നിർത്താൻ പറ്റാത്തവർക്ക് വീണ്ടും നമ്മൾ ഡോസ് കൂട്ടേണ്ടി വരും. പക്ഷേ കുറേ ആളുകൾക്ക് മെത്തോട്രെക്സേറ്റ് നിർത്താനും ചെറിയ മരുന്ന് ഹൈഡ്രോക്സിക്ലോറോക്വിനിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരിക്കലും കടയിൽ പോയിട്ട് ഈ മരുന്ന് മേടിച്ച് കഴിക്കരുത് ദൈവത്തെ ഓർത്ത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഒരു ഡോക്ടറുടെ, ഒരു റുമറ്റോളജിസ്റ്റിൻ്റെ മോണിറ്ററിങ്ങിൽ മാത്രം അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത്ലിയെങ്കിലും ഡോക്ടറെ കണ്ട് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് മാത്രമേ മെത്തോട്രെക്സേറ്റ് പോലെയുള്ള മരുന്നുകൾ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം വളരെ എഫക്റ്റീവ് ആണെന്നുള്ളതിൻ്റെ അർത്ഥം, വളരെ ചിലവ് കുറവാണെന്ന അർത്ഥത്തിൻ്റെ അർത്ഥം നമുക്ക് ചുമ്മാ മേടിച്ച് കഴിക്കാമെന്നല്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക.